ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി വെച്ച സാധനങ്ങളാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറയുക. ഈ സാധനം അവിടെ ഇവിടെയൊക്കെ വെക്കാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ അവിടെയും ഇവിടെയും സാധനങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്താവണത്. ഇതൊക്കെ കൊടുക്കാൻ പോവുകയാണ്. ഇത് എല്ലാം അല്ല കേട്ടോ, കാളയുടെ സാധനങ്ങളാണ് പറയണേ. ഇതാ ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇതാ പെയിൻറ്റൊക്കെ ഞാൻ ഇപ്പോൾ മാറ്റിയതാണ്. മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് അടിപൊളിയാകത്ത് ഇങ്ങനെ മടക്കാനൊക്കെ പറ്റും കേട്ടോ. മറ്റെന്തായാലും പറയുക, വിജാഗിരിയൊക്കെ വെച്ചുള്ള സാധനമാണത്. ഈ സാധനം ഇതിൻ്റെ സാധനമാണ്. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനം. തൽക്കാലം ഇങ്ങനെ ജനലിൽ കെട്ടിത്തൂക്കിയിട്ടൊക്കെ നിലത്ത് വെക്കണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. ഞങ്ങളുടെ പൂരം പരിപാടികളൊക്കെ വരണത്. അപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചു. പിന്നെ ഒരു വടം കൂടി ഇനിയിപ്പോൾ ഇതിൽ വരാണ്ട്. ഞാനൊരു വടം കൂടി വാങ്ങി വെച്ചായിരുന്നു, അത് ഒഴിവാക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ പൂരം സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ സാധനങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കണം. അത്യാവശ്യം കാശ് കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പിള്ളേർക്ക് കൊടുക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കാൻ കുറച്ച് പാടുപെട്ടുണ്ടാകുകൊണ്ട് ഞാൻ എനിക്ക് വെറുതെ കൊടുക്കേണ്ടത് തോന്നുന്നില്ല. വെറുതെ കൊടുത്താലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്കാർക്ക് വില ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കുറച്ച് വില വേണം. കുറച്ച് നമ്മൾ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ കയ്യിൽ വലിയ കാശൊന്നുമില്ല. അത് ഇതിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ തന്നെ എനിക്ക് 10-4000 രൂപ ചിലവായിട്ടുണ്ട് മൊത്തത്തിൽ. ഇതൊക്കെ മൾട്ടിവുഡാണ് കേട്ടോ സാധനം. ഈ സാധനം മൾട്ടിവുഡാണ്. നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനം. ഇത് എനിക്കത് അഴിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരണത്. ഇത് ഈ ഉടലും ഇത് ഇതും അതെ മൾട്ടിവുഡിൻ്റെ സാധനമാണ് കേട്ടോ. ഇത് മൾട്ടിവുഡും ഫോം ഷീറ്റും ഒക്കെ മിക്സായ സാധനമാണ് ഇതൊക്കെ. ഇതും ഈ കൊമ്പില്ലാത്ത ഈ സാധനം ഒറ്റ പീസാണ്. ഇതാണ് സംഭവം. ഇതിലൊക്കെ നിങ്ങൾക്ക് ലൈറ്റും സാധനങ്ങളൊക്കെ വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതാ അതിലൊക്കെ ലൈറ്റൊക്കെ വെക്കാവുന്ന സാധനമേ ഉള്ളൂ അത്. പിന്നെ അതിൻ്റെ ഇപ്പം കാണിച്ചതിൻ്റെ തലയാണിത്. ഇതിലും ചെറിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു സാധനമാക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതാണ് തല. ഓക്കെ, ഇതാണ് സംഭവം. ഇതിൻ്റെ പെയിൻറ്റൊക്കെ ഞാൻ അതിനിടയ്ക്ക് മാറ്റിയിരുന്നു. ഇത് ഞാൻ ഉണ്ണിയണ്ടേന്ന് വാങ്ങിയ കാളത്തലയാണ് 6000 ഉറുപ്പിക്ക്. 6000 അല്ലേ, 6000 ഉറുപ്പിക്ക് ഒരു 1.5 അടിയുടെ അടുത്താണ് വലിപ്പമുള്ളത്. ഇതൊരാൾ ചെങ്ങായിനോട് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. അത് അതായത് ഞാൻ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വാങ്ങിയത്, വിൽക്കാനുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് വെച്ച സാധനമാണത്. ഇത് കാളയ്ക്ക് മാറ്റണം എന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു വെറൈറ്റി വേറൊരു രീതിയിലുള്ള ഒരു കൂട്ടപ്പം കാളേനെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ആയിട്ട് വാങ്ങിയ കാളത്തലയാണ്. അപ്പോൾ കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല സാധനം. ഇതൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. ഇത് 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 അപ്പോൾ എത്ര ജോഡി കാളകളുണ്ട്? ഒന്ന്, ഒരു ജോഡി. ഇതൊരു 3.5-4 കിലോ ഉണ്ടാവും കേട്ടോ ഈ കാളുടെ സാധന സാമഗ്രികളൊക്കെ ചേർക്കുമ്പോൾ. ഇതാ വെള്ളം ഒരു വടംവലിക്ക് ഞാൻ അരയെ കെട്ടണ ഒരു തുണിയും കൊണ്ട് കെട്ടിയ ചേർക്കത്.
ഇത് രണ്ടാമത്തെ ജോഡി, ഇത് മൂന്നാമത്തെ ജോഡി. ഇതാണ് സംഭവം. ഇത് രണ്ടെണ്ണം ഒരേ ഹൈറ്റാണ് ഏകദേശം വരുന്നത്. ആർച്ചിൻ്റെ ഇവിടെ ഒരു ഇതാകൊണ്ട് ഒരേ ഇതായിരുന്നു. അത് ഉടലിൽ വ്യത്യാസമുണ്ട് വലുപ്പത്തിൽ, നിങ്ങൾക്ക് കണ്ടത് മനസ്സിലാവുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നോക്കുക, താല്പര്യമുള്ളവരൊക്കെ പറയുക. അപ്പോൾ ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. നിങ്ങൾ ബ്രോ ഇതിൻ്റെ വില എന്താ, ഇത് കൊടുക്കുന്നുണ്ടോ ഇത്രയും ചൊക്കണതിന് പകരം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിടുത്തം വിടുക. ഓക്കെ. പിന്നെ ഇതിപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇത് ഒഴിവാക്കണം എന്നൊക്കെ വിചാരിക്കണത്. ഇത് പിന്നെ ഏകദേശം റേറ്റ് എത്ര അങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരളവ് സംഭവം പറഞ്ഞുതരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിക്ക് വരാം. ഇത് ഞാൻ പണിയെടുത്ത് വിചാരിക്കുക, അതായത് കുറച്ചുകൂടി ഞാനിപ്പോൾ ഒരു 3 ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ കാര്യമായി പണിയെടുത്ത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ റേറ്റ് കൂടും. ഓക്കെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് സംഗതി. ഇപ്പോൾ ഇത് പെയിൻറ്റൊക്കെ ഞാൻ ഇത് പെയിൻറ്റൊക്കെ ഇതിനിടയ്ക്ക് അടിച്ചാണ്, പുട്ടിയൊക്കെ ഇട്ട സാധനങ്ങളൊക്കെ സാധനമാണ്. അപ്പോൾ ഇത് വീണ്ടും ആവുകയാണെങ്കിൽ ഇത് ഒന്നുകൂടി ഷേപ്പാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് അങ്ങനെ ഫിനിഷിങ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഏകദേശം ഒരു എമൗണ്ട് പറഞ്ഞുതരാം. ഇനി അതത്ര ഇല്ല, അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ് ഇങ്ങനെ പറയണ്ടത്. ഞാൻ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഇതാണ് പറയണത്. ഏകദേശം നിലവിലെ അവസ്ഥയിൽ ഈ വലുപ്പത്തിലുള്ള കാളേനെ 15,000 രൂപയ്ക്കൊക്കെയാണ് ആളുകൾ കൊടുക്കുന്നത്. ഈ വലുപ്പം ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഒരു മീഡിയം സെറ്റിൻ്റെ ഫ്രണ്ടിൽ വെക്കാവുന്ന രീതിയിലുള്ള കാളയാണത്. അല്ല നിങ്ങൾക്ക് വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും. ഈ മൂന്നെണ്ണം വെക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ ചെയ്യാവുന്നതായിരുന്നു വെച്ചാൽ ഇത് 15 ഒന്നും ഉണ്ടാവില്ല, അതിനുള്ള സാധനമൊന്നുമില്ല. ഒരു 8-9 റുപ്യ കൊടുക്കണം നോക്കാം. പിന്നെ അത്രയും താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ വരണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നോക്കാം. കാരണം അത് ആദ്യം ഉണ്ടാക്കിയ സാധനമല്ലേ, എനിക്കത് നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ വിൽക്കാൻ ലെവലിലല്ലത്. അത് ഞാൻ എൻ്റെ കയ്യൊക്കെ മുറിഞ്ഞ് തൊലി പോയി, അതേപോലെ ആ എന്ത് പശയെന്ന് പറയുക, ഫ്ലെക്സ് ഒട്ടിക്കണ പശ മൂക്കോടെ കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ്. നല്ല ബലമുണ്ട് ഈ സാധനം, ഇത് വീണാലും പൊട്ടൂല, അങ്ങനെ ഒരവസ്ഥയാണ്. ഓക്കെ. ഒരു 8-9 8,000 അല്ലെങ്കിൽ 9,000. ചില പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് ചോദിക്കും ഇത് കൊടുക്കണ്ട ഏട്ടാ 150 ഉറുപ്പിക്ക് എന്നൊക്കെ. അത് ശരി. പിന്നെ ഇത് ശ്രദ്ധിക്കാത്ത 3000, ഏകദേശം ഒരു 3000 ഉറുപ്പ്യ. അത് അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ട്. ഈ ചെറുത് ഞാൻ അവസാനം ഉണ്ടാക്കിയ സാധനമാണ്. ഇതൊരു 2000 ഉറുപ്പ്യ, 1500 ആ ലെവലിലാണെങ്കിൽ നോക്കും. ഇത് നിങ്ങൾക്ക് പെയിൻറ്റൊക്കെ മാറ്റാം കേട്ടോ, അതിന് വലിയ പണിയില്ല. പെയിൻറ്റൊക്കെ മാറ്റാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അടിക്കാം. ഇതിപ്പോൾ ഇപ്പം ഒരു കാളയിലും ഓരോ കൊല്ലം മാറ്റങ്ങളിങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കണ്ടാവില്ല. അതേപോലെ ഞാനെനിക്ക് തോന്നുമ്പോൾ ചിലപ്പോൾ മാസത്തിൽ മാസത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കും. ചിലത് എനിക്കിഷ്ടമാവില്ല, ചിലത് ഇപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ അത് ഇഷ്ടം കുറയും, പെയിൻറ്റിൻ്റെ കളറ് മാറും, അങ്ങനെയൊക്കെ കുറയും, ഫിനിഷിങ് ഗ്ലേസിങ് കുറയും, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ശ്രദ്ധിക്കുക. ഇത് പെയിൻറ്റ് ആണ് ഇതൊക്കെ അടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലെന്തോ മറ്റേ എന്താ പറയുക, മറ്റേ സാധനമല്ലേ നമ്മൾ ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യൂലേ, അങ്ങനെയുള്ള പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് അടിച്ച് വെച്ച സാധനമാണത്. അപ്പോൾ ഇത് കൂടുതൽ ദിവസം എൻ്റെ കയ്യിൽ വരുന്നതിനനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നതിനനുസരിച്ച് ഇത് ഫിനിഷിങ് കൂട്ടി കൂട്ടി വരും. പിന്നീട് ഇതാർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ വൻ വിലക്കായിരിക്കും സാധനം, അല്ലെങ്കിൽ ഞാൻ കൊടുക്കണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഞാൻ തച്ച് പൊട്ടിക്കേണ്ട സ്വഭാവം വെച്ചാൽ ഒരു സാധനം കുറേ ചെയ്തൊക്കെ പ്രാന്താവും അത്, അതായത് പിന്നെ അതിൻ്റെ താല്പര്യം നഷ്ടപ്പെടും. ഇപ്പം ഞാൻ തെർമോക്കോൾ കൊണ്ടൊരു കാള ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇതിലെ ഏറ്റവും വലിപ്പമുള്ളൊരു സാധനമായിരുന്നു അത്. ഞാൻ ഒരു 3 ദിവസം മുമ്പ് നശിപ്പിച്ചു. അതായത് ഇക്ക പൊടിയും പിടിച്ചിട്ട് ഇരിക്കുക കാണുമ്പോഴേ വെറുതെ സ്ഥലം മുടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടെന്തായാലും നമ്മുടെ വീട് അത്ര വലിയ വീടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമുണ്ട്. എനിക്കത് ഇതിനൊരു ഈ ചുമരിൻ്റെ അത്രയും വലുപ്പത്തിൽ വലിയൊരു കാളയ്ക്ക് മാറ്റണം എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. വളരെ ഡിഫറെൻ്റായ രീതിയിൽ കുട്ടപ്പൻ ഹോട്ടലൊക്കെ വെച്ചിട്ട്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ പിന്നെ അത് എവിടെ എടുത്തേക്കും ആരും പിന്നാലെ നടക്കുന്നൊക്കെ ഒരു സംഭവമാണ്. നമുക്ക് വൈകുന്നേരം വടംവലി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു വടംവലിയുടെ ഒരു പ്ലെയറും കൂടിയാണ്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഇവിടെ വടമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് kalavela മാത്രമല്ല, വടംവലിയും പിന്നെ നമ്മുടെ ജോലിയും ഇതൊക്കെ ഇട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് എല്ലാം കൂടി കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വെക്കായിരുന്നു. കുറച്ച് ഒരു ചെറിയൊരു ഗ്യാലറി പോലെ ഇപ്പോൾ ഓച്ചിറ കാളുടെ ഒരു സ്ട്രക്ചറും അതേപോലെ ഇങ്ങനത്തെ ചെറിയ കാളകളുടെ പല ഷേപ്പിലുള്ള പല സ്ട്രക്ചറിലുള്ള പല വലിപ്പത്തിലുള്ള കാളകളൊക്കെ കാളത്തലകളൊക്കെ ഉണ്ടാക്കിയിട്ടും വാങ്ങിയിട്ടൊക്കെ ഇങ്ങനെ വെക്കായിരുന്നു. വേണമെങ്കിൽ കുട്ടി കാളകളെ ഇപ്പോൾ ഒരു 2 ഫ്രണ്ട്സും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിൽക്കായിരുന്നു. ഓക്കെ, താല്പര്യമുള്ളവർ വാങ്ങിക്കോളും. അപ്പം അങ്ങനെയൊക്കെ സാധനം പല മോഡലിലുള്ള സാധനങ്ങളെ. അപ്പോൾ ഇതൊക്കെ ഭാവിയിൽ ചെയ്യണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു സാധനം താല്പര്യമുള്ളവർ പറയുക. ഇത് ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കി പഠിക്കാമെന്നറിയാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഇനി ഉണ്ടാക്കുന്ന സാധനങ്ങൾ കുറച്ച് ക്ഷമ എടുത്ത് ക്ഷമ വെച്ച് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെ വേണ്ടവരൊക്കെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക. 150ഉം 200ഉം ആയിട്ട് ആരും ചോദിക്കരുത്. ഒരു 1500 രൂപ ഇല്ലാണ്ട് എനിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഇത് വേണമെന്ന് ആരും പറയരുത് ദയവ് ചെയ്തിട്ട്. അത് നമുക്ക് മുതലാവില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയും. കാരണം എന്താ പറയുക, എനിക്കിതിങ്ങനെ ഈ കാശിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ചളിപ്പും എനിക്കത് അത്ര തന്നെ ഒരു പരിചയമുള്ളൊരു സംഭവമല്ല ബിസിനസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നാമത്തെ കാര്യം കയ്യിൽ കാശില്ല. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ എന്ന് കരുതി ഇത് കൊടുക്കുന്നല്ല കേട്ടോ അതിനർത്ഥം, അങ്ങനെയല്ല. വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം മുമ്പ് ഒരു സാധനം ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു പയ്യന് ഭയങ്കര താല്പര്യമായിരുന്നു ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഞാൻ കൊടുത്തപ്പോൾ അവൻ 3 ദിവസം കൊണ്ട് ആ സാധനം നശിപ്പിച്ചു. ഞാനിത് 2-3 ആഴ്ചകൾ വെച്ച് സമയമെടുത്ത് ഉണ്ടാക്കിയൊരു സാധനം, അതായത് അവന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്രേസ് നഷ്ടപ്പെട്ടു. അതാണ് വെറുതെ കൊടുക്കുമ്പോൾ വില ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് പറയണത്. പിന്നെ ഒരു വടം കൂടി ഉണ്ട് കേട്ടോ, ഞാൻ അതിൻ്റെ വേറൊരു വീഡിയോ ചെയ്യാം. ഒരു 5000 ഉറുപ്പ്യയുടെ അടുത്ത് ഏകദേശം എന്തോ കൊടുത്തൊരു മലപ്പുറത്ത് ഞാനൊരു മഴയത്ത് വാങ്ങിക്കൊടുത്ത ഒരു സാധനമാണത്. ഞാനും ഇവിടെ വളരെ സ്കെൽട്ടായിട്ടുള്ളൊരു പയ്യുണ്ട്, ആ പയ്യനും കൂടി എൻ്റെ എൻടോർക്ക് സ്കൂട്ടറിൽ മഴയത്ത് വാങ്ങിക്കൊണ്ടുവന്ന സാധനമാണത്. അത് വിൽക്കാനുള്ളൊരു പ്ലാനുണ്ട്. നമുക്ക് വേറെ പടം ഉണ്ട്, അത് ട്രയലടിക്കാനുള്ള പടം വേറെ ഉണ്ട്. പിന്നെ ഇത് വെറുതെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചൊരു പടം റൂമിൽ കൊണ്ടുവന്നേക്കാൻ പറ്റില്ല. പിന്നെ ക്ലബ്ബിൽ കൊണ്ടുപോയിക്കൊണ്ട് വരിക. ക്ലബ്ബിൽ വെറുതെ സ്ഥലം മുടക്കിയിട്ട് ആകെ ഒറ്റ മുറിയുള്ളൂ ക്ലബ്ബിൽ. അത് അവിടെ കൊണ്ടുവയ്ക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ സ്ഥലം മുടക്കുന്ന പരിപാടിയായിരിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പം താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. ഇതാണ് 3 ജോഡി കാളകൾ. ഓക്കെ, കാണാമല്ലോ നിങ്ങൾക്ക്. 1, 2, 3. ഓക്കെ.